എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫോറത്തിന്റെ ആഭിമുഖ്യത്തിൽ 13-ാമത് ഐക്യ ക്രിസ്മസ് ആഘോഷം വെള്ളിയാഴ്ച മൂത്തേടം പാലാങ്കരയിൽ നടക്കും. പാലാങ്കര, മൂത്തേടം, കരുളായി പ്രദേശങ്ങളിലെ ക്രൈസ്തവ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പാലാങ്കര സെന്റ് മേരീസ് കത്തോലിക്ക പള്ളി അങ്കണത്തിലാണ് ആഘോഷ പരിപാടികൾ നടക്കുകയെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മൂത്തേടം എക്യുമെനിക്കൽ ക്രിസ്ത്യൻ ഫോറത്തിന്റെ നേതൃത്വത്തിൽ 2024 ഡിസംബർ മാസം 13-ാം തീയതി വെള്ളിയാഴ്ച പാലാങ്കര സെന്റ് മേരീസ് പള്ളി അങ്കണത്തിൽ വെച്ച് ഐക്യ ക്രിസ്തുമസ് ആഘോഷം നടത്തപ്പെടുകയാണ്. പാലാങ്കര, മൂത്തേടം, കരുളായി ഭാഗങ്ങളിലെ എപ്പിസ്കോപ്പൽ സഭകളിലെ ബഹുമാനപ്പെട്ട വൈദികരും വിശ്വാസി സമൂഹവും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. മലങ്കര കത്തോലിക്ക സഭയുടെ മൂവാറ്റുപുഴ ഭദ്രാസന അധിപൻ അഭിവന്ദ്യ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യും. അന്ന് വൈകുന്നേരം 3 മണിയോടുകൂടെ പ്രോഗ്രാമുകളെല്ലാം ആരംഭിക്കും. 3 മണിക്ക് ട്രീ മത്സരത്തോടു കൂടെയാണ് പ്രോഗ്രാമുകൾ ആരംഭിക്കുന്നത്. കൃത്യം 4:30-ന് സെന്റ് മേരീസ് പള്ളി അങ്കണത്തിൽ നിന്നും പ്രൗഢഗംഭീരമായ ക്രിസ്തുമസ് റാലി ആരംഭിക്കും. തുടർന്ന് പൊതുസമ്മേളനം നടത്തപ്പെടും. പൊതുസമ്മേളനത്തിന് ശേഷം ക്രിസ്തുമസിൻ്റെതായിട്ടുള്ള വിവിധ മത്സരങ്ങൾ നടത്തപ്പെടും.
ക്രിസ്മസ് സമ്മേളനം വൈകിട്ട് 6:30-ന് പാലാങ്കര സെന്റ് മേരീസ് ദേവാലയാങ്കണത്തിൽ മലങ്കര സുറിയാനി കത്തോലിക്ക സഭ മൂവാറ്റുപുഴ ഭദ്രാസനാധിപൻ യൂഹാനോൻ മാർ തിയോഡോഷ്യസ് തിരുമേനി ഉദ്ഘാടനം ചെയ്യും. ECF president Father Vinod Joseph അധ്യക്ഷത വഹിക്കും. Father James Kunnathottu, Father Pola Varghese, Father Mathew Philip, Father Saji Kattankottil, Father Oommen P Abraham, Father Gerald Joseph, Father Rajin, Father Lijo K Jose, Father Saji George, അച്ഛൻ കുഞ്ഞ് മാണിക്കുളം എന്നിവർ സംസാരിക്കും. വൈകിട്ട് 3-ന് ക്രിസ്തുമസ് ട്രീ മത്സരം, 5:30-ക്ക് ക്രിസ്മസ് റാലി, പാപ്പ മത്സരം, കരോൾ ഗാന മത്സരം, കരോൾ റൗണ്ട് മത്സരം എന്നിവയും നടക്കും. ECF president Father Vinod Joseph, ആഘോഷ committee chairman Father Varghese Kaniyamparambil, secretary Jiji P Samuel, coordinator T G Raju, finance convener Ouseph Umbikkattu, publicity convener N K Chacko എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
SS Gold, pure gold. SS Group, Nilambur.